ചെകുത്താൻ ഭാഗം 2. ചടങ്ങുകൾ എല്ലാം തീരുന്നതുവരെ ജഗൻ അവിടെ നിന്നു. പക്ഷേ അവന്റെ കണ്ണുകൾ ആ കുഞ്ഞു പെണ്ണിൽ തന്നെയായിരുന്നു. അന്നത്തെ ദിവസം എല്ലാവരും തറവാട്ടിൽ തങ്ങി. തിരികെ മടങ്ങാതെ ജഗനും അവർക്കൊപ്പം നിന്നു. തന്റെ മകന്റെ പെരുമാറ്റത്തിൽ സുഭദ്രയ്ക്ക് സംശയം തോന്നി. ഒന്നവർക്കുറപ്പായി, അവന്റെ മനസ്സിൽ ചില കണക്കുകൂട്ടലുകൾ നടക്കുന്നുണ്ട്. ലച്ചു അവളുടെ മുറിയിൽ തന്നെയാണ്. അവിടെ അടുക്കളയിൽ നിൽക്കുന്ന ചേച്ചി അവളെ നിർബന്ധിച്ച് കഞ്ഞി കുടിപ്പിക്കാൻ നോക്കുന്നുണ്ട്. എന്നിട്ടും അവൾ കുടിക്കാതെ ആയപ്പോൾ രാമൻ തന്നെ മകളുടെ അടുത്തേക്ക് ചെന്നു. അച്ഛനെ കണ്ടതും ലച്ചു പൊട്ടിക്കരഞ്ഞുകൊണ്ട് അച്ഛന്റെ നെഞ്ചത്തേക്ക് വീണു. കരയാതെ മോളെ, കരയാതെ. നീ ഇങ്ങനെ സങ്കടപ്പെട്ടിരുന്നാൽ അമ്മയുടെ ആത്മാവിന് ശാന്തി കിട്ടുമോ? കരഞ്ഞ് അസുഖം വരുത്തി വയ്ക്കാതെ കഞ്ഞി കുടിക്ക്. അമ്മയ്ക്ക് വയ്യാത്തത് നമുക്കറിയാവുന്നതല്ലായിരുന്നു. അച്ഛന് ഇനി എന്റെ ലച്ചു മാത്രമേ ഉള്ളൂ. അച്ഛനെ വിഷമിപ്പിക്കാതെ എന്റെ മോൾ എഴുന്നേറ്റ് കഞ്ഞി കുടിക്ക്. അച്ഛന്റെ വാക്കുകൾ കേട്ട് ആ മനസ്സ് വിഷമിപ്പിക്കാതിരിക്കാൻ അവൾ പതിയെ എഴുന്നേറ്റു. രാധ കോരിക്കൊടുത്ത കഞ്ഞി കുടിച്ചു. നാരായണനും ലച്ചുവിനോട് വല്ലാത്ത ഇഷ്ടമാണ്. വല്ലപ്പോഴുമെങ്കിലും തങ്ങളുടെ തറവാട്ടിലേക്ക് വരുന്ന മാമനെ ലച്ചുവിനും സ്നേഹമാണ്. നാരായണനും അവൾക്കരികിൽ ചേർന്നിരുന്ന് നെറുകയിൽ തലോടി അവളെ ആശ്വസിപ്പിച്ചു. സൂര്യനും ദേവനും പിറ്റേന്ന് തന്നെ മടങ്ങണമായിരുന്നു. രാമനെ കണ്ട് അയാളെ ആശ്വസിപ്പിച്ച് അവർ പുറത്തേക്കിറങ്ങി. സുഭദ്രയും ജഗനും അവർക്കൊപ്പം തന്നെ പോകാനിറങ്ങി. സുഭദ്രയുടെ സ്വഭാവത്തെക്കുറിച്ച് അറിയാവുന്നതുകൊണ്ട് തന്നെ അവിടെയുള്ളവർ ആരും അവളെ തടഞ്ഞില്ല. എന്നാൽ നാരായണന്റെ തറവാട്ടിൽ തന്നെ നിന്നു. സഞ്ചയനവും അടിയന്തരവും എല്ലാം കഴിഞ്ഞു മാത്രമേ താൻ ടൗണിലേക്ക് വരുന്നുള്ളൂ എന്ന് നാരായണൻ പറഞ്ഞു. സുഭദ്രയ്ക്ക് ദേഷ്യം വന്നു. നാരായണനോട് എന്തോ പറയാനാഞ്ഞ അവളുടെ കയ്യിൽ ജഗൻ പിടിച്ചുകൊണ്ട് കണ്ണടച്ചു കാണിച്ചു. അമ്മയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് അവൻ ലച്ചുവിന്റെ മുറിയിലേക്ക് നടന്നു. അമ്മേ, ഒന്ന് കയറി ആ പെണ്ണിനെ ഒന്ന് ആശ്വസിപ്പിക്ക്. വിഷമിക്കേണ്ട, അവളുടെ അമ്മയുടെ സ്ഥാനത്ത് ഈ മാമി ഉണ്ടാകും എന്ന് പറയും. ജഗൻ പറയുന്നത് കേട്ട് സുഭദ്ര അമ്പരപ്പോടെ അവനെ നോക്കി. അപ്പോഴേക്കും അമ്മയുടെ കൈ പിടിച്ചുകൊണ്ട് അവൻ അവളുടെ മുറിയിലേക്ക് കയറി. രാധയുടെ മടിയിൽ തലവെച്ച് കണ്ണടച്ച് കിടക്കുകയാണ് ലച്ചു. സുഭദ്ര പതിയെ അവൾക്കരികിലേക്ക് നടന്നു. ജഗന്റെ കണ്ണുകൾ അവളെ ആപാദചൂഢം ഉഴിഞ്ഞു. ഒടുവിൽ അവന്റെ കണ്ണുകൾ അവളുടെ വെണ്ണ പോലെയുള്ള പാദങ്ങളിലും അതിനെ ചുറ്റിക്കിടക്കുന്ന വെള്ളിക്കൊലുസിലും തറഞ്ഞു നിന്നു. ആ പാദങ്ങൾ കയ്യിലെടുത്ത് താലോലിക്കാൻ, ചുംബനങ്ങൾ കൊണ്ട് മൂടാൻ അവന്റെ ഹൃദയം വെമ്പി. തന്റെ നെറുകയിൽ തലോടൽ അറിഞ്ഞതും ലച്ചു കണ്ണു തുറന്നു. സുഭദ്ര മുന്നിൽ നിൽക്കുന്നത് കണ്ടതും അവൾ വേഗം തന്നെ എഴുന്നേറ്റ് കട്ടിലിൽ ഇരുന്നു.
ഇങ്ങനെ കിടന്ന് കരയാതെ. മരിച്ചുപോയവർ ഇനി ഒരിക്കലും മടങ്ങി വരില്ല. നിനക്കിനി എന്തിനും ഒരമ്മയുടെ സ്ഥാനത്ത് ഞാനുണ്ടാകും. അവർ അവളുടെ കൈകളിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. അവരുടെ വാക്കുകൾ അവളെ ആശ്വസിപ്പിക്കുന്നതിന് പകരം അവളിൽ എന്തോ ഒരു അസ്വസ്ഥതയാണ് ഉണ്ടാക്കിയത്. അവൾ സുഭദ്രയുടെ മുഖത്തേക്കൊന്ന് നോക്കി. വീണ്ടും തലയും കുമ്പിട്ട് കട്ടിലിൽ ഇരുന്നു. മുറിയുടെ സൈഡിലായി നിന്നുകൊണ്ട് തന്നെ തന്നെ നോക്കി നിൽക്കുന്ന ജഗനെ അവൾ കണ്ടില്ല. അവളോട് അത്രയും പറഞ്ഞുകൊണ്ട് സുഭദ്ര മുറിയിൽ നിന്ന് പുറത്തേക്കിറങ്ങി. അവളെ തന്നെ നോക്കി ആ രൂപം കണ്ണിലും മനസ്സിലും നിറച്ച് അവനും പുറത്തേക്കിറങ്ങി. തിരികെയുള്ള യാത്രയിൽ അവന്റെ മനസ്സിൽ പല കണക്കുകൂട്ടലുകളും അവൻ നടത്തി. സൂര്യനും ദേവനുമെല്ലാം സ്വന്തമായി വീട് വെച്ച് വേറെയാണ് താമസിക്കുന്നത്. അതുകൊണ്ട് തന്നെ ടൗണിലെ വീട്ടിൽ ഇപ്പോൾ സുഭദ്രയും ജഗനും മാത്രമാണ്. രാത്രി അത്താഴം കഴിക്കുന്നതിനായി ഇരുന്നപ്പോൾ സുഭദ്ര തന്റെ മനസ്സിലെ സംശയങ്ങൾ അവനോട് ചോദിച്ചു. തറവാട്ടിൽ കയറി അപ്പോ തന്നെ അവിടെ നിന്ന് തിരികെ മടങ്ങുമെന്ന് പറഞ്ഞിട്ട് നീ എന്താണ് ഇന്നലെ ഒരു ദിവസം അവിടെ നിന്നത്? എന്തായാലും മനസ്സിലൊന്നും കാണാതെ നീ അങ്ങനെ ചെയ്യില്ല എന്ന് ഈ അമ്മയ്ക്കറിയാം. എന്താ നിന്റെ മനസ്സിൽ? സുഭദ്ര ജഗനോട് ചോദിച്ചു. ലക്ഷ്മി. എൻ്റെ മനസ്സിൽ നിറയെ ഇപ്പോൾ അവളാണ്, ലക്ഷ്മി. എനിക്കവളെ വേണം, എൻ്റെ ഭാര്യയായി. ഒന്ന്, എനിക്കവളുടെ സൗന്ദര്യം അത് വല്ലാതങ്ങ് ബോധിച്ചു. പിന്നെ അവളെ വിവാഹം ചെയ്താൽ ആ തറവാടും അതിനോട് ചേർന്നുള്ള എല്ലാ സ്വത്തുക്കളും നമ്മളിലേക്ക് തന്നെ വരും. അങ്ങനെ മനക്കൽ തറവാടിൻ്റെ സ്വത്ത് പുറത്തുനിന്ന് ഒരാളിലേക്ക് പോകാതെ അതിൻ്റെ അവകാശികളിലേക്ക് തന്നെ വരും. അവൻ കുടിലതയോടെ പറഞ്ഞു. എടാ മോനെ, അവൾ വളരെ കുഞ്ഞാണ്. 16 വയസ്സേ ഉള്ളൂ. വിവാഹപ്രായം പോലും ആയിട്ടില്ല. നീയും അവളും തമ്മിൽ ഏതാണ്ട് 10 വയസ്സിൻ്റെ വ്യത്യാസമുണ്ട്. ആ രാമനാണെങ്കിൽ അവളെ പഠിപ്പിച്ച് വലിയ കളക്ടറാക്കണം എന്നൊക്കെ പറഞ്ഞാണ് നടപ്പ്. ഒരു 10 വർഷമെങ്കിലും കഴിയാതെ അയാൾ അവളെ കെട്ടിച്ചയക്കുമെന്ന് തോന്നുന്നില്ല. അതുവരെ കാത്തിരിക്കാനൊക്കെ നമുക്ക് പറ്റുമോ? ഇനി അങ്ങനെ ചെയ്യാമെന്ന് വെച്ചാൽ തന്നെ അവളെ നിനക്ക് വിവാഹം കഴിച്ചു തരാൻ രാമൻ സമ്മതിക്കുമോ? ആ പെണ്ണിന് നിന്നെ ഇഷ്ടപ്പെടുമോ? സുഭദ്രയുടെ ചോദ്യം കേട്ട ജഗന്റെ മുഖം ദേഷ്യത്താൽ ചുമന്നു. എനിക്കാരുടെയും സമ്മതം വേണ്ട. എനിക്കവളെ ഇഷ്ടപ്പെട്ടു, ഞാൻ അവളെ കെട്ടും. 16 വയസ്സല്ലേ പറഞ്ഞത്? 2 വർഷം കൂടി കഴിഞ്ഞാൽ 18 തികയും. അതിൻ്റെ പിറ്റേന്ന് അവൾ എൻ്റെ ഭാര്യയായി എന്നോടൊപ്പം ഉണ്ടാകും. അതീ ജഗന്റെ ആഗ്രഹമാണ്. എന്ത് വില കൊടുത്തും ഞാനത് നടത്തിയിരിക്കും. അവൻ്റെ മുഖത്തേക്ക് നോക്കി സുഭദ്രയ്ക്ക് ഒരു കാര്യം മനസ്സിലായി. അവനെല്ലാം തീരുമാനിച്ച് ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു. അവരുടെ മുഖത്തും ഗൂഢമായൊരു ചിരി വിടർന്നു. താൻ ഒരുപാട് ആഗ്രഹിച്ച മനക്കൽ തറവാട് അത് തന്നിലേക്ക് തന്നെ വന്നു ചേരും, അവർ മനസ്സിൽ ഉറപ്പിച്ചു.
രാത്രിയിൽ കണ്ണടച്ച് ഉറങ്ങാതെ കിടക്കുമ്പോഴും അവന്റെ മനസ്സ് നിറയെ അവളുടെ മുഖമായിരുന്നു. പേടമാൻ കണ്ണുകൾ, പനിനീർ പൂ പോലെയുള്ള ചുണ്ടുകൾ, ശംഖ് തോൽക്കുന്ന കഴുത്ത്, ഒതുങ്ങിയ അരക്കെട്ട്, നിതംബം മറഞ്ഞുകിടക്കുന്ന കറുത്ത ചുരുണ്ട മുടി, വെണ്ണ പോലെയുള്ള കാൽപാദം. ആ ഓർമ്മകൾ പോലും അവനെ മത്തുപിടിപ്പിച്ചു. ആ കുഞ്ഞു പെണ്ണിനോട് തനിക്ക് തോന്നുന്ന വികാരം അതെന്താണെന്ന് അവന് പോലും തിരിച്ചറിയാൻ പറ്റുന്നില്ലായിരുന്നു. വല്ലാത്തൊരു ആസക്തി അവളോട്, അവളുടെ ഉടലിനോട്, അവളെ തൻ്റേത് മാത്രമാക്കാനുള്ള കൊതി, മറ്റെല്ലാവരിൽ നിന്നും മറച്ചു പിടിച്ച് തനിക്ക് മാത്രം ആസ്വദിക്കാനുള്ള തൻ്റെ മാത്രം സ്വത്ത്. അതെ, വല്ലാത്ത ഒരുതരം ഭ്രാന്തായി ആ കുഞ്ഞിപ്പെണ്ണ് അവനിലേക്ക് പടർന്നു കയറി. അഞ്ചിൻ്റെ അന്നാണ് സഞ്ചയനം. അന്നവൻ സുഭദ്രയെ കൂട്ടി മനയ്ക്കലേക്കെത്തി. അവരെ കണ്ടതും നാരായണന് അത്ഭുതം തോന്നി. നീയും ജഗനും സഞ്ചയനത്തിന് വരുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല, നാരായണൻ മറ്റാരും കേൾക്കാതെ സുഭദ്രയോടായി പറഞ്ഞു. വരാതെ എങ്ങനെയിരിക്കും? അമ്മയില്ലാത്തൊരു പെണ്ണീ വീട്ടിലില്ലേ? അവളുടെ കാര്യത്തിൽ എനിക്കും ചില ഉത്തരവാദിത്തങ്ങളൊക്കെ ഇല്ലേ? സുഭദ്ര പറഞ്ഞുകൊണ്ട് ജഗനെ നോക്കി. എന്നാൽ അവനാകട്ടെ സുഭദ്രയെയും നാരായണനെയും ഒന്ന് നോക്കിയതിന് ശേഷം നേരെ അകത്തേക്ക് കയറിപ്പോയി. അത് കണ്ട് നാരായണനൊന്ന് പകച്ചു. പക്ഷെ അവൻ എങ്ങോട്ടാണ് പോകുന്നതെന്ന് മനസ്സിലായതും സുഭദ്ര അവന്റെ പുറകെ വെച്ച് പിടിച്ചു. അവൻ നേരെ ചെന്ന് നിന്നത് ലച്ചുവിന്റെ മുറിയുടെ മുന്നിലായിരുന്നു. പതുക്കെ വാതിൽ തള്ളി നോക്കി. അകത്തുനിന്ന് കുറ്റിയിട്ടിട്ടുണ്ട്. അവൻ വാതിലിൽ മുട്ടി. അപ്പോഴേക്കും സുഭദ്രയും അവന്റെ അരികിലെത്തിയിരുന്നു. കതക് തുറന്നതും ലച്ചു ആദ്യം കണ്ടത് ജഗന്റെ മുഖമാണ്. അവന്റെ തീക്ഷണമായ കണ്ണുകളാണ്. അവൾ ഭയത്തോടെ രണ്ട് ചുവട് പുറകോട്ട് വെച്ചു. ആ ഭയം കണ്ട് സുഭദ്ര പെട്ടെന്ന് തന്നെ ജഗനെ പുറകിലേക്ക് മാറ്റിക്കൊണ്ട് മുറിയിലേക്ക് കയറി. എന്തിനാ മോളെ എപ്പോഴും കതകടച്ച് മുറിയിൽ തന്നെ ഇരിക്കുന്നത്? സുഭദ്ര ലച്ചുവിനോട് ചോദിച്ചു. അവൾ സുഭദ്രയുടെ മുഖത്തേക്ക് നോക്കി. ആ കണ്ണുകൾ നിറഞ്ഞു. തന്റെ ചോദ്യത്തിന് മറുപടി തരാതെ നിറഞ്ഞ കണ്ണുകളോടെ തന്നെ സങ്കടത്തോടെ നോക്കി നിൽക്കുന്ന ആ പെൺകുട്ടിയെ കണ്ടപ്പോൾ സുഭദ്രയുടെ മനസ്സിലേക്ക് ദേവകിയുടെ മുഖം തന്നെയാണ് ഓടി വന്നത്. അവളും ഇങ്ങനെ തന്നെയായിരുന്നു. വായിൽ നാക്കുണ്ടോ എന്ന് തന്നെ സംശയം. പലപ്പോഴും ഒരു ഊമയാണോ അവളെന്ന് പോലും തോന്നിയിട്ടുണ്ട്. അത്രയും കുറച്ചു മാത്രമേ സംസാരിക്കൂ. ലച്ചുവിന്റെ കൈകൾ തന്നിൽ മുറുകുന്നതറിഞ്ഞാണ് സുഭദ്ര ചിന്തകളിൽ നിന്ന് പുറത്തു വന്നത്. ആ കുഞ്ഞു പെണ്ണ് തലകുമ്പിട്ട് പേടിച്ച് നിൽക്കുന്നത് പോലെ തോന്നി. പെട്ടെന്ന് അവരുടെ നോട്ടം തന്റെ മകനിലേക്ക് നീണ്ടു. അവനിപ്പോഴും അവളിൽ നിന്ന് കണ്ണെടുക്കാതെ അവളെ തന്നെ നോക്കി നിൽക്കുകയാണ്. അവന്റെ ആ നോട്ടം കണ്ടിട്ടാണ് പെണ്ണ് പേടിച്ചു നിൽക്കുന്നത്. മോളെ, നിനക്കിവനെ കണ്ട ഓർമ്മയുണ്ടോ? ഉണ്ടാവാൻ വഴിയില്ല. ഞങ്ങൾ അവസാനമായി ഇവിടെ വരുമ്പോൾ നിനക്ക് 4 വയസ്സോ മറ്റോ ആണ്. എൻ്റെ ഇളയ മകനാണ് ജഗൻ, നിന്റെ മുറച്ചെറുക്കൻ. സുഭദ്ര പറയുന്നത് കേട്ടിട്ടും ലച്ചു മുഖമുയർത്തി അവനെ നോക്കിയില്ല. എന്തോ അവന്റെ കണ്ണുകളും നോട്ടവും അവളെ വല്ലാതെ ഭയപ്പെടുത്തിയിരുന്നു. അമ്മ പറഞ്ഞു നിർത്തിയതും അവൻ ലച്ചുവിന്റെ മുന്നിലേക്ക് ചെന്നു. തന്റെ മുന്നിൽ അവൻ വന്നു നിന്നിട്ടും തല ഉയർത്തി അവൾ നോക്കിയില്ല.
പെട്ടെന്ന് തന്നെ അവൻ അവളുടെ താടിത്തുമ്പിൽ പിടിച്ചുകൊണ്ട് മുഖമുയർത്താൻ നോക്കി. താൻ ഇന്നുവരെ കണ്ടിട്ടില്ലാത്ത, തനിക്കറിയാത്തൊരാൾ തന്റെ ശരീരത്ത് സ്പർശിച്ചതിന്റെ അസ്വസ്ഥത. പെട്ടെന്നുണ്ടായ ഉൾപ്രേരണയിൽ അവന്റെ കൈകൾ തട്ടിയെറിഞ്ഞുകൊണ്ട് ആ കുഞ്ഞിപ്പെണ്ണ് പുറകിലേക്ക് മാറി. പകച്ചുകൊണ്ട് അവന്റെ മുഖത്തേക്ക് നോക്കി. അവന്റെ കണ്ണുകളിലെ ഭാവം, അവളുടെ ഉടലിനെ കുത്തിവലിക്കുന്ന തീക്ഷണമായ കണ്ണുകൾ, ആ നോട്ടം അവളെ ഭയപ്പെടുത്തി. തന്റെ കൈകളെ അവൾ തട്ടിയെറിഞ്ഞപ്പോൾ ഉണ്ടായ ദേഷ്യം അതടക്കാൻ കഴിയാതെ അവൻ അവൾക്ക് നേരെ ചെല്ലാൻ തുടങ്ങിയതും സുഭദ്ര അവനെ പിടിച്ചു പുറകിലേക്ക് മാറ്റി. മോൾ കിടന്നോളൂ, ഞങ്ങൾ പിന്നെ വരാം പറഞ്ഞുകൊണ്ട് ജഗനെയും പിടിച്ചു വലിച്ച് അവർ പുറത്തേക്കിറങ്ങി. അതുവരെയും അവന്റെ നോട്ടം അവളിൽ തന്നെയായിരുന്നു. അവർ പുറത്തിറങ്ങിയതും ആ കുഞ്ഞിപ്പെണ്ണ് ഓടിച്ചെന്ന് കതകടച്ചു. അവളുടെ ഉടലാകെ ഭയം പൊതിഞ്ഞു. കുഞ്ഞുടൽ ആലില പോലെ വിറച്ചു. കണ്ണുകൾ പെയ്യാൻ തുടങ്ങി. ജഗൻ എന്ന രാക്ഷസൻ തന്നെ ഉപദ്രവിക്കാനായി തനിക്ക് ചുറ്റും നടക്കുന്നത് പോലെ അവൾക്ക് തോന്നി. മോനെ, നീ എന്ത് പണിയാണ് ഈ കാണിച്ചത്? എട്ടും പൊട്ടും തിരിയാത്തൊരു പെണ്ണാണ്. ചാടിക്കയറി അവളെ തൊടുക എന്നൊക്കെ പറഞ്ഞാൽ അവൾ ബഹളം വച്ചാലോ? ആരെങ്കിലും അങ്ങോട്ട് കയറി വന്നാലോ? ആ രാമനെങ്ങാനും അറിഞ്ഞാൽ ഈ നിമിഷം അയാൾ നിന്നെ ഈ വീട്ടിൽ നിന്ന് അടിച്ച് പുറത്താക്കും. നീ കുറച്ച് നാളത്തേക്കൊന്ന് ക്ഷമിച്ചേ പറ്റൂ. നിന്റെ ആഗ്രഹമെല്ലാം ഈ അമ്മ നടത്തിത്തരും. പക്ഷെ ഞാൻ പറയുന്നത് പോലെ തന്നെ നീ കേൾക്കണം. ലച്ചുവിന്റെ നേരെയുള്ള ജഗന്റെ പെരുമാറ്റത്തിൽ ഒന്ന് പേടിച്ചുകൊണ്ട് തന്നെ സുഭദ്ര അവനെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുകയായിരുന്നു. എന്നാൽ സുഭദ്ര പറയുന്നതൊന്നും അവൻ കേൾക്കുന്നുണ്ടായിരുന്നില്ല. അവന്റെ മനസ്സ് നിറയെ ആ കുഞ്ഞുമുഖവും കുഞ്ഞുടലും മാത്രമായിരുന്നു. തുടരും.